ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ മൂന്നാം തിരുവചനം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ സ്വർഗരാജ്യ പ്രവേശനത്തിന് ദൈവം നമ്മുടെ മുൻപിൽ വെക്കുന്ന രണ്ട് നിബന്ധനകളാണ്. ഒന്ന്, മാനസാന്തരപ്പെടുക. രണ്ട്, ശിശുക്കളെ പോലെ ആകുക. മാനസാന്തരം അത് മനസ്സിന്റെ അന്തരമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ശിശുക്കളെ പോലെ ആകണം. ശിശുവിന്റെ പ്രത്യേകത അവര് നിഷ്കളങ്കരാണ്. രണ്ടാമത്, അവരെപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനും ദൈവ ആശ്രയബോധം ഉള്ളവനായിരിക്കണം. മനസ്സിന് അന്തരം സംഭവിക്കണം, അതോടൊപ്പം തന്നെ ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിന്റെ അവകാശികളായിട്ട് മാറുക. ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമുള്ള ദിവസം ആശംസിക്കുന്നു. ആമീൻ.